തുലാമാസ പൂജകൾക്കായി ഇന്ന് നട തുറക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, വിവാദങ്ങൾക്കിടെ ദ്വാരപാലക ശില്പകവചങ്ങൾ ദ്വാരപാലക ശില്പങ്ങളിൽ ഇന്ന് ചാർത്തിയിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്, പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ചിലർ അഭിപ്രായപ്പെട്ടത് അത് തൊണ്ടി മുതലാണ്, അത് സ്ഥാപിക്കുന്നത് ശരിയല്ല എന്നൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് അത് കേട്ടിട്ടില്ല. എന്തായാലും അതിനൊരു വിവാദമായി മാറുമോ എന്നുള്ളതാണ്. കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ നടന്നോ പ്രവീൺ?
അരുൺ, വൈകിട്ട് 4 മണിക്ക് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. ശേഷം 18-ാം പടിക്ക് താഴെ അഗ്നി പകർന്നു. 4:30-യോടെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ പാളികൾ തിരികെ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. Devaswom board president PS Prashanth, അംഗങ്ങളായ A Ajikumar, PD Santhosh Kumar, Sabarimala special commissioner R Jayakrishnan, Thiruvabharanam commissioner R Rajilal ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ആണ് സ്വർണം പൂശിയ പാളികൾ പുനഃസ്ഥാപിച്ചത്. ശേഷം തന്ത്രിയുടെ നേതൃത്വത്തിൽ ശുദ്ധി പൂജകൾ നടത്തി. ചെന്നൈയിലേക്ക് കൊണ്ടുപോയ ആകെ 12 പാളികളുടെ ഭാരം 22.876 കിലോഗ്രാമാണ്. ഇതിൽ സ്വർണത്തിന്റെ ഭാരം 290.902 ഗ്രാമാണ്. സ്വർണത്തിന്റെ ഭാരം 9 ഗ്രാമോളം കൂടിയതായി Devaswom board president PS Prashanth അറിയിച്ചു. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചു പിടിക്കണം, കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണം, ഇത് രണ്ടും നടക്കുമെന്ന വിശ്വാസമാണ് ഉള്ളതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. നാളെ രാവിലെ 7 മണിക്കായിരിക്കും ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കുക. അരുൺ.
Thank you. പ്രവീണാണ് വിവരങ്ങൾ നൽകിയത് സന്നിധാനത്ത് നിന്നും.